ഈ നാടിനെ ബാധിക്കുന്ന വിഷയത്തിലാണ് സമരം ചെയ്യാൻ വന്നത്. ഏ പകൽ കൊള്ളയല്ലേ, തീവട്ടി കൊള്ളയല്ലേ? ഇരുന്നൂറ് രൂപയായിരുന്നു പാർക്കിംഗ് ഫീസ്, അറുന്നൂറ് രൂപയാക്കണ്, ഇരുപത് രൂപ അമ്പത് രൂപയാക്കണ്, മണിക്കൂർ മാറ്റമുണ്ട്. അല്ല, നിങ്ങൾക്ക് ഫ്രീ ആണ്, സൗജന്യമാണ്. നിങ്ങളെ തിണ്ണമെടുക്കൊണ്ട് നിങ്ങൾക്ക് എന്തോ ആവാം. ഏ ഒരു മര്യാദയായിട്ട് സ്വഭാവമല്ലേ നിങ്ങൾ കാണിച്ചത്? ഇങ്ങനെയാണ് ചെയ്യേണ്ടത്? ഒരു സമരത്തിന് അതിൻ്റെ ഇടയ്ക്കുള്ള മറ്റേ കൈ കൊണ്ട് കൈകാര്യം ചെയ്യണത്. കൈകാര്യം ചെയ്തതിൻ്റെ കൂടെയുള്ള ഉദ്യോഗസ്ഥരാണ്. ഉദ്യോഗസ്ഥർ ഞങ്ങൾക്കറിയാം. ഞങ്ങൾ ആ ഉദ്യോഗസ്ഥർ നേരത്തെ ഇവിടെ വന്നപ്പോഴേ പ്രശ്നമാണ്. ഞങ്ങൾ സമരമായി ന്യായമായ വിഷയമായി സമരം വന്നതാണ്. ഞങ്ങൾ വന്നപ്പോഴേ ഉദ്യോഗസ്ഥർ വലിയ പ്രവോക്കടാണ്, ഉദ്യോഗസ്ഥരെ വലിയ പ്രശ്നമാണ്. ഏ പോലീസ് ഒരു സമരത്തെ അറസ്റ്റ് ചെയ്ത് നിൽക്കുന്നു. ഞങ്ങൾ അവിടെ ഇരിക്കണോ തീരുമാനിച്ച് ഇനിയും അവിടെ ഇരിക്കും. ഞങ്ങൾ ആളെ വിളിച്ചുകൊണ്ട് വീണ്ടും വരും. ആളെ തീരുമാനിച്ചാൽ ചെയ്യാനുള്ള ശേഷിയുള്ള സംഘടനയാണ് DYFI. പക്ഷെ ഒരാളെ ഉപദ്രവിക്കണമെന്ന് വെച്ചാൽ അയാൾക്ക് നല്ല പരിക്കൊണ്ടത്. അയാളെ ഇടിക്കുകയെന്ന് വെച്ചാൽ ഉദ്യോഗസ്ഥരെ ഇടിക്കാതെ പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ടോ ഇടിക്കാൻ നിങ്ങൾക്ക് ആരാണ് അനുവാദം തന്നത്? അത് ഞങ്ങൾക്കറിയാം ആരാണ്. ഞങ്ങളുടെ വീഡിയോ ഉണ്ട്, ഞങ്ങളുടെ വീഡിയോ പുറത്തുവിടും. ആ പുറത്തുവിട്ട് ഞങ്ങൾ നിയമപരമായി കൈകാര്യം ചെയ്യും. ഈ ന്യായമായൊരു വിഷയമല്ലേ? ഈ നാടിനെ ആകെ ബാധിക്കുന്ന ഒരു വിഷയമല്ലേ ഈ സമരം? ഏതെങ്കിലും നിലയിൽ ഒരാൾ ഈ സമരത്തിനെതിരെ അഭിപ്രായം പറയോ? നിങ്ങൾക്കെതിരെ അഭിപ്രായം കാണൂലല്ലോ. നിങ്ങളെ ചില ഉദ്യോഗസ്ഥ മേധാവികൾ നരേന്ദ്രമോദിയുടെ പണം വാങ്ങിച്ചിട്ട് നരേന്ദ്രമോദിക്ക് സേവ ചെയ്യണവരായിരിക്കും. നിങ്ങളെ സേവ ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള സേവ, ഇത് കേരളമാണെന്ന് ഓർത്തോളാം. ഏ ഇവിടെ നമ്മൾ ന്യായമായ സമരത്തിലാണെന്ന് ഒരു മോശം വാക്ക് പറഞ്ഞില്ലല്ലോ. അകത്തിരുന്ന പോലീസുകാർക്കറിയില്ല, ആർ ടി ഒക്കാർക്കറിയില്ല. നിങ്ങളെ ഉദ്യോഗസ്ഥരുടെ നിങ്ങളൊരു വനിത വന്നല്ലോ, നമ്മളെന്ത് മാന്യമായിട്ടാണ് അവരോട് സംസാരിച്ചത്? അയാൾക്ക് എഴുതി തരാൻ പറ്റൂല എന്ന് പറഞ്ഞു. അയാൾക്ക് പേടിയാണ്, മേലുദ്യോഗസ്ഥനെ പേടിയാണ്, അയാളെ ഇവിടെ നിന്ന് മാറ്റുമെന്ന്. ആർ ടി ഒക്കാരിക്കല്ല അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട അവരെല്ലാം പാവ.
ശരി, പ്രതിഷേധിച്ച DYFI പ്രവർത്തകരുടെ പ്രതികരണമാണ് കണ്ടത്. കൊള്ള ഫീസാണ്, അത് നൽകാൻ പറ്റില്ല എന്നാണ് പ്രവർത്തകർ പറയുന്നത്. പത്ത് മുതൽ നാനൂറ് രൂപ വരെയാണ് പാർക്കിംഗ് ഫീസായി കൂട്ടിയിരിക്കുന്നത്.